ഹലോ ഗേയ്സ്, എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷം? സുഖം തന്നെ. അപ്പം ഞങ്ങളിന്ന് ജസ്റ്റ് ചെറുതായിട്ടൊന്നൊരു ഷോപ്പിങ്ങിന് പോയതാണ് ചങ്ങനാശ്ശേരിക്ക്. അപ്പോൾ വീട്ടിലേക്ക് വേണ്ട അത്യാവശ്യ സാധനങ്ങൾ കുറച്ചൊക്കെ വാങ്ങിച്ചു. പിന്നെ അത്യാവശ്യം അല്ലാത്ത കുറച്ച് സാധനങ്ങളൂടെ വാങ്ങിച്ചിട്ടുണ്ട് ഇതിൻ്റെ കൂടെ. അപ്പോൾ അതൊക്കെ ജസ്റ്റ് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ വീഡിയോ എടുത്താണ്. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക. അപ്പോൾ ഇതാണ് വാങ്ങിച്ചത്. വേണ്ടേ, ഇതൊക്കെ നമ്മൾ ഈ വീട്ടിൽ തുണി, അതായത് അലക്കാനായിട്ടുള്ള തുണിയൊക്കെ ഇട്ട് വെക്കാനായിട്ട് രണ്ട് ബാസ്ക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അതും അത്ര വലിയ വിലയൊന്നുമില്ല. ഇത് ഒരെണ്ണത്തിന് എനിക്ക് തോന്നുന്നത് 110 രൂപയായിട്ടുള്ളൂ. ഇതിൻ്റെ മെറ്റീരിയലും കുഴപ്പമൊന്നുമില്ല, നല്ല കട്ടിയൊക്കെ ഉണ്ട്, പ്ലാസ്റ്റിക്കാണ്, പെട്ടെന്നൊന്നും പോകത്തൊന്നുമില്ല. നമുക്ക് വീട്ടിനുള്ളിൽ വെച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്. തുണി മാത്രമല്ല, നമുക്ക് അല്ലാത്ത എന്താ പറയുന്നത് എന്തെങ്കിലും സാധനങ്ങൾ വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ളതൊക്കെ ഇട്ട് നമുക്ക് എന്താ പറയുന്നത് എടുത്ത് വെക്കാൻ പറ്റിയ സാധനമാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇത് വാങ്ങിച്ചത് എൻ്റെ അലക്കുന്ന തുണിയൊക്കെ നമ്മൾ 2-3 ദിവസം കഴിയുമ്പോഴേക്കല്ലേ ഒരുമിച്ച് അലക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി അതിട്ട് വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് രണ്ടെണ്ണം. ഇതിപ്പോൾ എന്തായാലും എൻ്റെ മുറിയിൽ ഒരെണ്ണം വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. എന്തായാലും ഇതിൻ്റെ ഒരു വീഡിയോയും കൂടി ഇടുന്നുണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ. ഇതിൻ്റെ കൂട്ടത്തിലല്ല, വേറൊരു വീഡിയോ ഇടുന്നുണ്ട് ഇത് കഴിഞ്ഞിട്ട്. അപ്പോൾ ഇനിയും അടുത്തത് ഇനിയും വേറൊരു റൂമിലാണ് വെക്കുന്നത് കേട്ടോ. അവിടെ ഇതുപോലെ തന്നെ എന്താ പറയുന്നത് അലക്കാനുള്ള ഡ്രസ്സൊക്കെ എല്ലാം മാറിയിട്ടതോ സാരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ അകത്ത് ഇട്ട് വെക്കാം. എന്നിട്ട് പിന്നെ എടുത്ത് വാഷ് ചെയ്യണമെങ്കിൽ വാഷ് ചെയ്യാം. വെറുതെ ഇങ്ങനെ തൂക്കിയൊന്നും ഇടണ്ട. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. തൂക്കി ഇടണ്ട, അതുപോലെ തന്നെ കട്ടിലേലും അവിടെ ഒന്നും ഇടണ്ടല്ലോ എന്ന് വിചാരിച്ച് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് അതുപോലെ തന്നെ ഒരു സ്റ്റൂളാണ്. ഇതിനും വന്നിട്ട് 110 രൂപയേ ഉള്ളൂ. ഇത് ഞാൻ വാങ്ങിച്ചത് ഇപ്പോൾ എനിക്ക് പ്രഗ്നൻസി ടൈം ആയതുകൊണ്ട് കുഞ്ഞ് നിന്നിട്ട് എന്താ പറയുന്നത് വെള്ളമൊക്കെ എടുത്ത് കുളിക്കാനൊന്നും വയ്യാത്തതുകൊണ്ട് നമുക്കിത് വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ ബക്കറ്റ് വെച്ച് അതിൻ്റെ അകത്ത് വെള്ളം പിടിച്ചിട്ട് നമുക്ക് കുളിക്കാം ഈസിയായിട്ട്, ഒത്തിരി കുനിയേണ്ട കാര്യം. അതിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. പിന്നെ വാങ്ങിച്ചേക്കുന്നത് വേണ്ടേ ഇതുപോലെ കണ്ടെയ്നറാണ്. കണ്ടെയ്നർ ഇത് 210 രൂപയ്ക്ക് വാങ്ങിച്ചതാണ്, 3 കണ്ടെയ്നർ. അപ്പോൾ അതിൽ 2 സെറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അതും വലിയ നഷ്ടമായിട്ട് തോന്നിയിട്ടില്ല എനിക്ക്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അതുപോലെ തന്നെ ബക്കറ്റും പിന്നെ കുറച്ച് സ്റ്റീലിൻ്റെ സാധനങ്ങളും വാങ്ങിച്ചിട്ടുണ്ട്. എന്തായാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും എനിക്ക് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ വന്നിട്ട് ദാണ്ട് ഇതൊക്കെ നമുക്ക് ഞാൻ മുന്നോട്ട് ആശുപത്രിയിൽ പോകണമെങ്കിലോ എന്തായാലും നമുക്ക് കറി കാര്യങ്ങളൊക്കെ കൊണ്ടുപോകണമെങ്കിൽ ആവശ്യമായിട്ട് അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് വാങ്ങിച്ചെന്നേ ഉള്ളൂ. കണ്ടപ്പം ഒരു ചെറുതല്ലേ ഇഷ്ടം തോന്നിയിട്ട് വാങ്ങിച്ചതാണ്. ഇതിനങ്ങനെ ഒരുപാട് വിലയൊന്നുമില്ല കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഞാൻ പറഞ്ഞുതരാം, 70ഓ 50ഓ അങ്ങനെ എന്തോ ആണ്. അതുപോലെ തന്നെ 2 കറിപ്പാത്രം വാങ്ങിച്ചിട്ടുണ്ട്. അതും വലിയ വിലയൊന്നുമില്ല, 40 റുപ്പീസേ ഉള്ളൂ. അപ്പോൾ അതും രണ്ടെണ്ണം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ ചെറിയ രണ്ട് കറിപ്പാത്രം വേറെ ഇഷ്ടപ്പെട്ടിട്ട് അതിനും സെയിം റേറ്റാണ്, 40 റുപ്പീസാണ് വന്നിട്ട്. അതുപോലെ തന്നെ വേണ്ട ഒരു കുഞ്ഞു പാത്രം കൂടെ ഉണ്ട് കേട്ടോ. നമുക്ക് അച്ചാറോ ചമ്മന്തിയോ അല്ല അങ്ങനെയെങ്കിലും അതിന് 50 റുപ്പീസേ ഉള്ളൂ കേട്ടോ. എന്തായാലും നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണല്ലോ. അതുപോലെ തന്നെ ഈ ബക്കറ്റ് ഇത് ഹോസ്പിറ്റലിലോട്ട് ഇനി എന്തെങ്കിലും ആവശ്യങ്ങളല്ല മുന്നോട്ട് നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിച്ചാണ്. അതുപോലെ തന്നെ ഇതൊരു ജസ്റ്റ് ഒരു കൊട്ട വാങ്ങിച്ചാണ്. പിന്നെ വന്നിട്ട് വാങ്ങിച്ചേക്കുന്ന വെജിറ്റബിൾസാണ്. ഞങ്ങൾ കടയിൽ പോകുമ്പോൾ എന്തായാലും ഒരു പ്രാവശ്യം പോകുമ്പോഴത്തേനും ഒരാഴ്ചത്തേക്കുള്ള സാധനങ്ങൾ വാങ്ങിക്കും. വെജിറ്റബിളൊക്കെ ആണെങ്കിലും എപ്പോഴും എപ്പോഴും കടയിൽ പോയി വാങ്ങിക്കുന്നതിൽ നല്ലതല്ലേ, അതാകുമ്പം പൈസയും കുറവുണ്ട്, പിന്നെ എപ്പോഴും കടയിലോട്ട് പോവുകയും വേണ്ട. അപ്പോൾ അതുകൊണ്ട് ഒരുമിച്ച് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതെല്ലാമാണ് ഞങ്ങൾ വാങ്ങിച്ചേക്കുന്നത് ഈ ആഴ്ചത്തെ. ഉരുളക്കിഴങ്ങും സബോളയും അങ്ങനെ നമ്മുടെ ഒരാഴ്ച നമുക്ക് വീട്ടിൽ വേണ്ട അത്യാവശ്യപ്പെട്ട എല്ലാ പച്ചക്കറികളും വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ എക്സ്ട്രാ വാങ്ങിക്കുന്നതെന്ന് പറഞ്ഞാൽ മീൻ കാര്യങ്ങൾ അങ്ങനത്തെയൊക്കെയല്ലേ എക്സ്ട്രാ വാങ്ങുള്ളൂ. അല്ലാതെ പച്ചക്കറിക്ക് വേണ്ടി എപ്പോഴും എപ്പോഴും കടയിലോട്ട് പോകേണ്ട കാര്യമില്ലല്ലോ. ഒരാഴ്ചത്തേന് വാങ്ങിച്ചു വെച്ചാൽ അപ്പോൾ ഇത്രയും പച്ചക്കറിക്ക് വേണ്ടിയിട്ട് തന്നെ 500 രൂപ ആയിട്ടുള്ളൂ. പിന്നെ വേണ്ട ഇത് ഞാനിത് വാങ്ങിച്ചേക്കുന്നത് ചപ്പാത്തിയുടെ കൂടെ കറി വെക്കാനായിട്ട് വാങ്ങിച്ച സാധനമാണ്. എന്തായാലും നാളെ അത് വെക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ വാങ്ങിച്ച ഫ്രൂട്ട്സ് ഇതാണ്ട് ഇതാണ്. ഞാൻ കടയിൽ എപ്പോൾ പോയാലും ഫ്രൂട്ട്സ് വാങ്ങിക്കുന്ന കൂട്ടത്തിൽ എല്ലാ പ്രാവശ്യം വാങ്ങിക്കുന്നൊരു സാധനമാണ്. എന്താണെന്ന് കണ്ടില്ലേ, പേരയ്ക്ക. നിങ്ങൾക്ക് ഇഷ്ടമാണോ പേരയ്ക്ക? ഇഷ്ടമായ ഉള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്താണെന്ന് അറിയത്തില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. തന്നെയല്ല ഇത് ഡൈജഷന് വേണ്ടിയിട്ട് ഒത്തിരി സഹായിക്കുന്ന ഒരു ഫ്രൂട്ടാണ്. എപ്പോഴും ഞാൻ വാങ്ങിക്കും. പിന്നെ വാങ്ങിച്ചത് ആപ്പിളാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much. Bye bye, take care. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നിടം വരെ bye bye, take care all.